സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനാലാം തീയതി കർണാടകയിലെ ചിത്രദുർഗ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിൽ പത്തൊമ്പത് വയസ്സുള്ള വർഷിണി എന്ന് പറയുന്ന യുവതി രാവിലെ ഒമ്പത് മണിയോട് കൂടിയിട്ട് തിരക്കിട്ട് ഒരു ലെറ്റർ തയ്യാറാക്കുകയാണ്. കാരണം എവിടെയോ പോകാൻ വേണ്ടിയിട്ട് ധൃതി പിടിച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ നോക്കുന്നുണ്ട്, വാച്ചിൽ നോക്കുന്നു സമയം. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ കോളേജിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ബി എക്കാണ് ഈ വർഷിണി എന്ന് പറയുന്ന യുവതി പഠിക്കുന്നത്. അങ്ങനെ ലെറ്റർ തയ്യാറാക്കുന്നു. നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്റ്റൽ വാർഡന് കൊണ്ട് കൊടുക്കുന്നു. ഹോസ്റ്റൽ വാർഡൻ ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയതിന് ശേഷം സൈൻ ചെയ്തിട്ട് അവിടെ വെക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാലാം തീയതി ഒരു ദിവസം ലീവ് എടുത്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് വീട്ടിലടിച്ചു പൊളിക്കാം. പിറ്റേ ദിവസം സ്വാതന്ത്ര്യ ദിനമാണ്, അന്ന് ക്ലാസ് ഇല്ല. പിന്നെ ശനിയാണ്, പിന്നെ ഞായറാണ്, തിങ്കളാഴ്ച മാത്രമേ ക്ലാസ്സിന് വരണ്ടൂ. അത് മാത്രവുമല്ല, അവിടെ നിന്നും മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വർഷനിക്ക് സ്വന്തം വീട്ടിലെത്താം. അതുകൊണ്ട് രാവിലെ അമ്മയോട് പറഞ്ഞു, അമ്മേ ഉച്ചയൂണ് വീട്ടിൽ മതി, ഞാൻ ഉച്ചയോട് കൂടിയിട്ട് വീട്ടിലെത്തും എന്നാണ് അമ്മയോട് പറഞ്ഞത്. ഏതായാലും അങ്ങനെ മകളെ കാത്തിരിക്കുകയാണ് അമ്മ. അവിടെ നിന്നും ഏകദേശം അമ്പത് കിലോമീറ്റർ അകലെയുള്ള കോവാരപ്പട്ടി എന്ന് പറയുന്ന ഒരു ഗ്രാമം. തൻ്റെ മകളെ കുറേ നേരമായി കാത്തിരിക്കുന്നു. രണ്ടു മണിയായിട്ടും മകള് വന്നിട്ടില്ല. മകളുടെ മൊബൈലിൽ വിളിച്ചു നോക്കി, അതും സ്വിച്ച് ഓഫ് ആണ്. ഇവൾ എവിടെയാണ് പോയത്? അതായത് സ്വിച്ച് ഓഫും ചെയ്തിട്ടാണോ വരുന്നത് എന്ന് സ്വയം പിറുപിറുത്തുകൊണ്ട് ഭർത്താവിനോട് പറഞ്ഞു. അതായത് മകൾ ഇതുവരെ വന്നിട്ടില്ല. ഭർത്താവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നീ ആ ഹോസ്റ്റൽ വാർഡനോടൊന്ന് വിളിച്ചു ചോദിക്കൂ, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ തന്നെ ക്ലാസ്സിൽ പോയിട്ടുണ്ടാകും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ മൂന്ന് മണിയോട് കൂടിയിട്ട് ഹോസ്റ്റൽ വാർഡനെ അമ്മ ഫോൺ ചെയ്യുകയാണ്. അതായത് വർഷിണി അവിടെയുണ്ടോ, ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുന്നത് കേട്ട് ഹോസ്റ്റൽ വാർഡൻ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം ഒമ്പതര മണിക്ക് അവിടെ നിന്നും ഇറങ്ങിയതാണ്, ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, വേറെ എവിടെയാണ് പോയിരിക്കുന്നത്? ഏതായാലും നിങ്ങൾ ഒരു നിമിഷം നിൽക്കൂ, ഞാൻ കൂട്ടുകാരികളോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഹോസ്റ്റൽ വാർഡൻ നേരെ അവിടെയുള്ള കൂട്ടുകാരികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു, ഇല്ല, വീട്ടിൽ പോകുന്നു എന്നാണ് പറഞ്ഞത്. അതുമാത്രവുമല്ല മറ്റു കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്, വേറെ ആരുടെയും വീട്ടിലൊന്നും പോയിട്ടില്ല, വീട്ടിലേക്ക് തന്നെ നേരിട്ട് പോയിട്ടുണ്ടാകും എന്ന് മറ്റു പല കുട്ടികളും പറയുകയും ചെയ്തു. ഏതായാലും വാർഡൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇല്ല, ഇവിടെ ഇല്ല, കുട്ടികൾക്കൊന്നും അറിയില്ല, അവരുടെ വീട്ടിലൊന്നും പോയിട്ടില്ല, നിങ്ങളുടെ മകൾ എവിടെയാണ് പോയതെന്ന് എനിക്കും വലിയ നിശ്ചയമില്ല എന്ന് പറയുകയും ചെയ്തു. കാരണം ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ ഇവിടെ ലെറ്റർ എഴുതി തന്നിട്ടുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകുകയാണ്, ഇന്നത്തെ ക്ലാസ് ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞ് ലെറ്റർ ഇവിടെ എഴുതി തന്നിട്ടുണ്ട്, പുറത്തുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറയുകയും ചെയ്തു. ഏതായാലും അച്ഛനും അമ്മയും പിന്നീട് എന്ന് പറഞ്ഞാൽ ബന്ധുക്കളെടുത്തും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ കേസ് കൊടുക്കാനൊന്നും പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരുടെയെങ്കിലും കൂടെ ഇറങ്ങി പോയതാണെങ്കിൽ പിന്നീട് അതൊരു വലിയൊരു നാണക്കേടാകും. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നോക്കുന്നതാണ് വർഷണിയുടെ മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസിന് പോകണ്ട, ബന്ധുക്കളെല്ലാവരും പറഞ്ഞു നമുക്ക് നാണക്കേടാണ്, നമുക്കൊന്ന് അന്വേഷിക്കാം. അങ്ങനെ ഈ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിട്ടയർഡ് ആയവരൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു അവർ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് പ്രൈവറ്റായിട്ടൊന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അവരിങ്ങനെ അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനെട്ടാം തീയതി കുർണൂൽ എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം, അവിടെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ബസ്സുകൾ മാത്രമാണ് നിൽക്കുന്നത്. അതായത് ചിത്രദുർഗയിലേക്കും അതുപോലെ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുന്ന ബസ്സുകൾ അവിടെ നിർത്തുകയും കൊന്നെ അതിൽ നിന്നും കുറേ ആളുകൾ ടോയ്ലറ്റിൽ പോകും, പിന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കും, ചായ കുടിക്കും, പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അടിക്കേണ്ടവരൊക്കെ അങ്ങ് അപ്പുറത്തോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കാട് പിടിച്ച പ്രദേശമാണ്, അവിടെ പോയിട്ട് രണ്ടെണ്ണം അടിക്കുകയും ചെയ്യും. അതായത് അവിടെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം എല്ലാ ബസ്സുകളും അവിടെ ഹാൾട്ടുണ്ടാകും. അങ്ങനെ രാവിലെ പത്തര മണിയോട് കൂടിയിട്ട് ഒരു മൂന്ന് ഗവൺമെന്റ് ബസ്, അതായത് K S R T C, കർണാടകയുടെ K S R T C അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് ഈ മൂന്ന് ബസ്സിലെ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെയായി. അങ്ങനെ കുറേ ആൾക്കാർ ബാത്റൂമിലൊക്കെ പോയിട്ടുണ്ട്. മൂന്ന് പേര് എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടര അടിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും കുറച്ച് ചിപ്സും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളവും ഇതൊക്കെ ആയിട്ട് ആ ഒരു കാട് പിടിച്ച സ്ഥലത്തേക്ക്, കാരണം അവർ സാധാരണ പോകുന്ന സ്ഥലമാണ്, അവിടെ പോയിട്ട് അങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട് അവിടെ മൂന്ന് പേരും അവിടെ ഇരുന്നപ്പോഴേ എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കരിഞ്ഞ ഒരു മണം വരുന്നുണ്ട്. ഇതെവിടെ നിന്നാണ് ഈ കരിഞ്ഞ മണം? അതായത് ചുറ്റും നോക്കിയപ്പോഴൊന്നും കാണാനില്ല. അങ്ങനെ മറ്റൊരാൾ പോയിട്ട് അപ്പുറത്തുള്ളൊരു പൊന്തക്കാട് നോക്കുമ്പോഴേ അവിടെ പകുതി വെന്ത നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കിടക്കുന്നത്. അതായത് സ്ത്രീയാണെന്ന് മനസ്സിലായത് കയ്യിൽ വളയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് കണ്ട് അലറി വിളിച്ചുകൊണ്ട് അയാള് മറ്റു രണ്ടുപേരെയും വിളിച്ചു. അവർ വിളിച്ചു കൂവുന്നത് കേട്ടുകൊണ്ട് ഹോട്ടലിന്റെ മുതലാളിയും പിന്നെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് നിന്ന ആൾക്കാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ K S R T C ബസ്സിന്റെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും എല്ലാവരും ഓടി വന്നു ഈ സ്ഥലത്തേക്ക്. അവർ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ് കാരണം. കത്തിക്കരിഞ്ഞു കിടക്കുന്ന ഒരു മൃതദേഹം. ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിൽ വിവരമറിയിക്കുന്നു. അങ്ങനെ നിമിഷ നേരങ്ങൾക്ക് പോലീസും പിന്നെ എന്ന് പറഞ്ഞാൽ ചാനലും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും അവിടെ എത്തുകയാണ്. അതിൻ്റെ പുറകിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഉന്നത ഉദ്യോഗസ്ഥർ വന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ ഡോഗ് സ്ക്വാഡ് വന്നു, ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വന്നു. അവരെല്ലാവരും കൂടി അവിടെ പരിശോധന നടത്തുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബസ്സിലുള്ളവരോട് പറഞ്ഞു, ആ മൂന്ന് പേര് കണ്ടവർ മാത്രം ആ മൂന്ന് പേര് ഇവിടെ നിൽക്കുക, ബാക്കി എല്ലാവരും പോയിക്കോളാൻ പറഞ്ഞ് ആ മൂന്ന് ബസ്സും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും പൊക്കോളാൻ പറയുകയാണ്. അതുമാത്രവുമല്ല ആ ഹോട്ടലുകാരനോട് പറഞ്ഞു, ഇന്നിനി കട തുറക്കണ്ട, അതായത് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കാനുണ്ടെന്ന് പറഞ്ഞ് അയാളെ കൊണ്ട് കടയും പൂട്ടിക്കുന്നു. പിന്നീട് ആ ഒരു ഏരിയ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അരിച്ചു പൊറുക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോഴേ ആകെ അവർക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്രോൾ കൊണ്ടുവന്ന ഒരു ബോട്ടിൽ മാത്രമാണ്. അപ്പോൾ പെട്രോൾ ഒഴിച്ചിട്ടാണ് കത്തിച്ചത് എന്ന് മനസ്സിലായി. ഇനിയിപ്പോഴേ ആരാണ് എന്താണ് എന്നൊക്കെ അറിയണം. ആകെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയുടെ കുറച്ച് ഭാഗവും കാലിൻ്റെ കുറച്ച് ഭാഗവും പിന്നെ എന്ന് പറഞ്ഞാൽ അരക്കെട്ടിൻ്റെ ഒരു ഭാഗവും മാത്രമാണ് ആകെയുള്ളത്. ഏതായാലും അതിൽ നിന്നും സ്ത്രീയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഫോറൻസിക് പരിശോധനയൊക്കെ നടന്നു. അതിനുശേഷം തന്നെ അവർ പറഞ്ഞു, ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപതിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ള ഒരു സ്ത്രീയാണ് മരിച്ചിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇവർ മരിച്ചിട്ടിപ്പോഴ് രണ്ട് മൂന്ന് ദിവസമായിരിക്കുന്നു. അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് കത്തിച്ചതാണ് എന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഹോട്ടലുണ്ട്. അതുമാത്രവുമല്ല, ഈ ഹോട്ടലാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പൺ ആണ്. എന്നിട്ടും എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? അപ്പോഴാണ് അവിടെയുള്ള ആ കരിക്ക് കച്ചവടക്കാരൻ പറഞ്ഞത്, സാറേ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഹോട്ടൽ ഓപ്പൺ അല്ല. അതായത് രാത്രി ഒരു മണിക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ തുറക്കുന്നത് രാവിലെ അഞ്ചു മണിക്കാണ്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരാൾ പോലും ഉണ്ടാകാറില്ല. അതുമാത്രവുമല്ല, പിന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ തീയും ഇടാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ആരും ശ്രദ്ധിക്കത്തുമില്ല എന്നാണ് ഇളനീർ കച്ചവടക്കാരൻ പറഞ്ഞത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഇരുപതാം തീയതി രാവിലെ, അതായത് ഇത് പത്രങ്ങളിലൊക്കെ വാർത്ത വരാൻ തുടങ്ങി, അതുപോലെ ടി വിയിലൊക്കെ ഈ വാർത്ത വരാൻ തുടങ്ങി. എന്നിട്ടും ആരാണ് എന്താണ് എന്നുള്ളൊരു വിവരവുമില്ലായിരുന്നു. അതായത് ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റും കിട്ടിയിട്ടില്ല. ഇരുപതാം തീയതി രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ദമ്പതികൾ വരികയാണ്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീയാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ കണ്ണുനീര് വാർത്തോണ്ടാണ് വരുന്നത്. അതിനുശേഷം പറഞ്ഞു, സാറേ ഞങ്ങളുടെ മകള് വർഷിണി എന്ന പത്തൊമ്പത് വയസ്സുകാരിയെ കാണാതായിട്ട് മൂന്നാല് ദിവസമായി. പത്രത്തിൽ ചില ഒരു വാർത്ത കണ്ടു, അതായത് ഇതുപോലൊരു മൃതദേഹം കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കണ്ടു. അതുമാത്രവുമല്ല സാറേ, അവളുടെ ഒരു പച്ചകുത്തിയ അടയാളം ആ കയ്യിലുണ്ടെന്നുള്ള വാർത്ത കണ്ടു. അത് കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ചില സംശയം സാറേ, ഞങ്ങളുടെ മകളെ കാണാതായിട്ടുണ്ട്, ഇനി അവളെങ്ങാനാണോ എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛനും അമ്മയും ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. ഇത് കേട്ട പോലീസ് ഞെട്ടിപ്പോയി, നിങ്ങളെന്താ തമാശ പറയുകയാണോ? അതായത് നാല് ദിവസമായിട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു മകളെ കാണാതായിട്ട് ഒരു അച്ഛനോ അമ്മയും വന്നിട്ട് കംപ്ലൈന്റ് പറയുന്നത് ആറ് ദിവസം കഴിഞ്ഞാണോ, ഇന്ന് ഇരുപതായില്ലേ ഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് അവിടെയുള്ള ഇൻസ്പെക്ടർ കുറച്ച് ശോഭിച്ചു. അപ്പോഴാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്, സാറേ അതൊരു നാണം കെട്ട കേസായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ആണായിട്ടും പെണ്ണായിട്ടും ഞങ്ങൾക്ക് വർഷിണി എന്ന് പറയുന്ന ഒറ്റ മകളാണുള്ളത്. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ചിത്രദുർഗയിലുള്ള ആ കോളേജിലേക്ക് വിട്ടത്. അവിടെ അവൾ പഠിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലിരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോഴാണ് അവൾക്ക് ഒരു കാമുകനുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. കാമുകനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴേ സാറിനോട് കാര്യം പറയാലോ, ഞങ്ങൾക്ക് ജാതിയിലൊക്കെ കുറച്ച് വിശ്വാസമുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ താഴ്ന്ന ജാതിയാണ്. അത് മാത്രവുമല്ല ഞങ്ങളത്ര സാമ്പത്തികമോ ഒന്നുമില്ല. അവനാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മെക്കാനിക്ക് എന്തോ പണിയൊക്കെ എടുക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീയും അതുപോലെ തന്നെ ഈ പുരുഷനും ഇങ്ങനെ കരയുകയാണ്. ഏതായാലും ഇതറിഞ്ഞ ഞങ്ങൾ അവളെ ശാസിച്ചിരുന്നു സാറേ. അങ്ങനെ അവൾ പതിനാലാം തീയതി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യ കാത്തിരുന്നു, പക്ഷെ അവളെ കണ്ടില്ല. അങ്ങനെ ഹോസ്റ്റൽ വാർഡനോട് ചോദിച്ചപ്പോൾ അവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് സംശയം ഈ സേത്തൻ എന്ന് പറയുന്ന കാമുകനാണ്. അവളുടെ പ്രായം മാത്രമേ ഉള്ളൂ സാറേ, ഇരുപത് വയസ്സേ ഉള്ളൂ ആ പയ്യനും. പക്ഷെ ഇവരെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ പ്രേമാണെന്നാണ് പറയുന്നത്. എൻ്റെ മകൾ എങ്ങനെ ഇതിൻ്റെ അകത്ത് പെട്ടു എന്നറിയില്ല. ഏതായാലും എനിക്ക് സംശയമൊന്നുമില്ല, കാരണം സേത്തൻ്റെ കൂടെ പോയത് തന്നെയായിരിക്കും. അങ്ങനെ ഞങ്ങൾ പോയിട്ട് സേ സേത്തനെ കണ്ടു സാറേ, ഞങ്ങൾ ബന്ധുക്കളെല്ലാവരും. അവിടെ എത്തുമ്പോൾ അവൻ പറയുന്നത് എനിക്കൊന്നും അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, അതായത് ഇപ്പോഴും ഞാൻ വിളിക്കാറുമില്ല, നിങ്ങൾ പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കാറില്ല എന്നൊക്കെയാണ് ആ പയ്യൻ പറയുന്നത്. ഏതായാലും നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് റിട്ടയർഡ് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥർ അവരൊക്കെ ഉണ്ട്. അവരൊക്കെ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അവൻ എവിടെയെങ്കിലും ഒളിപ്പിച്ചതാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം, ഇല്ലെങ്കിൽ പിന്നെ ചൊറിയാന്ന് പെണ്ണിന് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഭർത്താവിനെ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ അവനെ രഹസ്യമായിട്ട് ഞങ്ങൾ നിരീക്ഷിച്ചു സാറേ. അപ്പോഴും അവനൊരു കൂസലുമില്ല, അവൻ എവിടെയാ പോകുന്നത് എന്നൊന്നും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ ഒരാൾ വന്നിട്ട് ഈ ന്യൂസ് ഞങ്ങളെ കാണിച്ചത്. അപ്പോഴാണ് സാറേ ഞങ്ങൾ ഞെട്ടിപ്പോയത്, ഞങ്ങളുടെ മകളാണോ എന്നുള്ളൊരു സംശയം. അങ്ങനെ പോലീസ് ഇവരെയും കൊണ്ട് നേരെ ആ ഒരു മോർച്ചറിയിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആ അമ്മ ബോധരഹിതയായി വീണു. കാരണം മകളുടെ കയ്യിലുള്ള ആ പച്ച കുത്ത് കണ്ടപ്പോൾ തന്നെ, ആ ടാറ്റ് കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി ഇത് തൻ്റെ മകള് തന്നെയെന്ന്. പിന്നീട് പോലീസ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു, അവരുടെ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടക്കുന്നു. പോലീസ് ആണെങ്കിൽ ഈ സേത്തൻ എന്ന് പറയുന്ന ആ ഇരുപത് വയസ്സുകാരനെ പറ്റി അന്വേഷിക്കുകയാണ്. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ അവൻ എവിടെയാണ് താമസം എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് അവനെ പിന്തുടരാൻ തുടങ്ങി. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ മൊബൈൽ നമ്പർ വാങ്ങിച്ച് സൈബർ സെല്ലിന് കൊടുത്തിരുന്നു. അങ്ങനെ സൈബർ സെല്ലിന് കൊടുത്തപ്പോഴും മനസ്സിലായി, അതായത് അന്നത്തെ ദിവസം കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനാലാം തീയതി രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് സേത്തനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുവതിയുടെ വർഷണിയുടെയും മൊബൈൽ രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ്. അതായത് ഈ മൃതദേഹം കത്തിയെരിഞ്ഞ ആ സ്ഥലത്ത് തന്നെയാണ് കിടക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും അവൻ ഇതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസ് നേരെ സേത്തനെ പോയിട്ട് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തപ്പോഴേ സേത്തൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല സാറേ, അവരുടെ വീട്ടുകാരുടെ ഭീഷണിയെ തുടർന്ന് ഞാൻ ആ പെണ്ണിനോട് എന്നെ കാണരുത് എന്ന് പറഞ്ഞു, എനിക്ക് ആ പെണ്ണിനെ കാണുകയും വേണ്ട, എനിക്ക് കല്യാണവും കഴിക്കണ്ട സാറേ എന്നൊക്കെ പറഞ്ഞപ്പോഴേ പോലീസുകാർ പറഞ്ഞു, നീയും ആ പെൺകുട്ടിയും അന്ന് രാത്രി ഒരു മണി വരെ ഒന്നിച്ചുണ്ടായിരുന്നില്ലേ? അതുമാത്രവുമല്ല നിങ്ങളുടെ രണ്ട് പേരുടെയും മൊബൈല് അന്നത്തെ ദിവസം ചിത്രദുർഗയിലുള്ള മറ്റു പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അതായത് അവിടെയുള്ള പാർക്കിൽ പോയിട്ടുണ്ട്, പിന്നെ ഹോട്ടലിൽ പോയിട്ടുണ്ട്. അവസാനം നിങ്ങൾ വന്നിരിക്കുന്നത് ഈ ഒരു കാട് പിടിച്ച പ്രദേശത്താണ്, അതായത് ഈ ഹോട്ടലിലാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ആ ഹോട്ടൽ ഉടമയെയും അതുപോലെ തന്നെയുള്ള അവിടെയുള്ള ചില ആൾക്കാരെയും ജോലിക്കാരെയൊക്കെ വിളിച്ചിട്ട് ഇവനെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ അവർക്കാർക്കും ഓർമ്മയില്ല, കാരണം ഒരുപാട് പേര് വരുന്നതല്ലേ. അതുമാത്രവുമല്ല അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്ത് ക്ഷീണത്തിലായിരിക്കും, അപ്പോഴൊരുത്തനെ ഓർത്തു വെക്കാനൊന്നും അവർക്ക് കഴിഞ്ഞതുമില്ല. ഏതായാലും അങ്ങനെ പോലീസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചോദ്യം ചെയ്തപ്പോഴേ അവൻ പറഞ്ഞിരിക്കുന്നത് ഞെട്ടിക്കുന്നൊരു കാര്യം തന്നെയാണ്. അതായത് ഈ സേത്തനും ഈ പെൺകുട്ടിയും കഴിഞ്ഞ ഒരു വർഷമായിട്ട് പ്രണയത്തിലാണ്. രണ്ടുപേർക്കും ഒരേ വയസ്സ് തന്നെയാണ്. അങ്ങനെ രണ്ടുപേരും ഭയങ്കര പ്രണയമാണ്. അതിനിടയിൽ എന്ന് പറഞ്ഞത് എങ്ങനെയോ വീട്ടിലറിഞ്ഞു. വീട്ടിലറിഞ്ഞു നോക്കുമ്പോഴേക്ക് ഈ സേത്തൻ എന്ന് പറഞ്ഞ എന്നും ഭീഷണി കോളാണ്. അതായത് അവളെ നീ ഉപേക്ഷിക്കണം, അവളുമായിട്ട് മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഇവർ വീണ്ടും രഹസ്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഫോൺ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പല സ്ഥലങ്ങളിലും ചുറ്റിയടിക്കും. ഇതിനിടയിലാണ് സേത്തൻ്റെ ഒരു കൂട്ടുകാരൻ, അതായത് യുവതിയെ വന്ന് കാണുന്നത്, വർഷിണിയെ വന്ന് കാണുന്നു. അവൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. അതായത് ഈ സേത്തന് ക്യാൻസറാണ്, അവൻ മൂന്നാമത്തെ സ്റ്റേജിലാണ്, കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ആറോ ഏഴോ മാസം മാത്രമേ അവൻ ജീവിച്ചിരിക്കുള്ളൂ എന്നാണ് ഈ കൂട്ടുകാരൻ പറഞ്ഞത്. ഇത് കേട്ട വർഷിണി ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഇവൻ എന്തിന് ഇത് എന്നിൽ നിന്നും മറച്ചു വെച്ചു? ഏതായാലും നേരെ സേത്തനെ വിളിക്കുന്നു. സേത്തനെ വിളിച്ചിട്ട് ചോദിച്ചു, നിനക്ക് ക്യാൻസറാണോ? നീ പിന്നെ തേർഡ് സ്റ്റേജിലാണോ? നീ എന്തിനിത് മറച്ചു വെച്ചു എൻ്റെ ജീവിതം നശിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞപ്പോഴേ സേത്തൻ പറഞ്ഞു, അത് നീ നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടാണ്, അല്ലാതെ ഞാൻ മറച്ചു വെച്ചതൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാണ് എന്നൊക്കെയാണ് സേത്തൻ പറയുന്നത്. അപ്പോൾ തന്നെ വർഷിണി പറഞ്ഞു, എനിക്കിത് ഇഷ്ടമല്ല, അതായത് നിന്നെ പോലെയുള്ള ഒരാൾ എനിക്ക് പ്രേമിക്കാൻ കഴിയില്ല, രോഗമൊക്കെ വരുന്നത് ശരി തന്നെയാണ്, പക്ഷേ അത് മറച്ചു വെച്ച് പ്രേമിക്കുന്ന ഒരുത്തനെ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കടുപ്പമായിട്ട് പറയുകയാണ് വർഷിണി. ഏതായാലും ഇത് കേട്ടപ്പോൾ സേത്തന് ഭയങ്കരമായിട്ടുള്ള വിഷമമായി. അങ്ങനെ വർഷിണിനെ പിന്നെയും വിളിച്ചു. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതായത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സംസാരിക്കാം ഇതുപോലെ, അതിനെങ്കിലും എനിക്കൊരു അവസരം തരണമെന്ന് പറഞ്ഞു. ഏതായാലും ഒരു ക്യാൻസർ പേഷ്യൻ്റ് അല്ലേ, പോട്ടെ എന്ന് കരുതിയിട്ട് വർഷിണിയുമായിട്ട് പിന്നീട് നിരന്തരമായി സംസാരിക്കാറുണ്ട്. ഒരു ദിവസം വർഷിണിയെ കാണാൻ വേണ്ടിയിട്ട് കോളേജിലേക്ക് പോവുകയാണ് ഈ സേത്തൻ. അങ്ങനെ പോകുമ്പോൾ വർഷിണി ഒരു യുവാവുമൊത്ത് അവിടെ ഇരിക്കുന്നതാണ് കണ്ടത്. അതായത് അവർ രണ്ടുപേരും മുട്ടിയുരുമിയിരിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ തമാശകൾ പറയുന്നു. ഇതൊക്കെ ദൂരെ നിന്ന് സേത്തൻ കാണുന്നുണ്ടായിരുന്നു. സേത്തൻ്റെ മനസ്സാകെ പടഞ്ഞു. അതായത് ഒരു എനിക്ക് കിട്ടാത്ത ഒരു മുന്തിരി അവനും കിട്ടണ്ട, അതായത് എനിക്ക് കിട്ടാത്തത് ഇനി ഇവനുമില്ല, ലോകത്തൊരാൾക്കും കിട്ടാൻ പാടില്ല, ഇതിനെന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അങ്ങനെ പതിനാലാം തീയതി വിളിച്ചു പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് കോളേജിൽ പോണ്ട, ഏതായാലും നാളെ നീ വീട്ടിലേക്ക് പോവുകയല്ലേ, ഇന്ന് ഒരു ദിവസം കൂടി ലീവ് എടുക്കുക, നമുക്ക് കുറച്ച് കാലം കുറച്ച് ഇവിടെയൊക്കെ ചുറ്റിയടിച്ച് പഴയതുപോലെ ഒന്ന് സംസാരിച്ച് പിരിയാം എന്നാണ് സേത്തൻ പറഞ്ഞത്. അപ്പോഴേ വർഷിണി പറഞ്ഞു, ഇല്ല അത് ശരിയാവില്ല, ഞാനിനി അങ്ങനെ ചുറ്റിയടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേ സേത്തൻ പറഞ്ഞു, എൻ്റെ ആയുസ് തീരാറായിരിക്കുന്നു, ഇനി കൂടി വന്ന മൂന്നോ നാലോ മാസം മാത്രം, അതിനുള്ളിൽ ഞാൻ പോകും. അപ്പോഴെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹമാണെന്നാണ് സേത്തൻ പറഞ്ഞത്. ഏതായാലും ഇത് കേട്ട വർഷിണി വിചാരിച്ചു, ശരി എന്നാൽ ഒരു കാര്യം ചെയ്യണം, അരമണിക്കൂറിനുള്ളിൽ എന്നെ വിടണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇതോട് കൂടിയിട്ടാണ് നേരെ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഫോൺ ചെയ്തിട്ട് ഉച്ചയാകുമ്പോഴും ഞാൻ അവിടെ എത്തും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി തന്നെ കണ്ടില്ലെങ്കിൽ തന്നെ പിന്നെ നേരെ എന്ന് പറഞ്ഞാൽ ഹോസ്റ്റൽ വാർഡനെ വിളിക്കും, അത് ഉറപ്പാണ്, ഒരു പ്രശ്നം വേണ്ട, എന്ന് കരുതിയിട്ട് തന്നെയാണ് അമ്മയോട് കൃത്യമായിട്ട് പറഞ്ഞത്. അമ്മയോട് സേത്തൻ്റെ കൂടെ പോകുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതര മണിയോടുകൂടി ഇറങ്ങുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ പല സ്ഥലങ്ങളിലും ചുറ്റിയടിക്കുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സേത്തൻ്റെ മനസ്സിൽ ഇതാണ്, അതായത് ഇവളെ എങ്ങനെ ഇല്ലാതാക്കാം. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേത്തൻ ഒരു കുപ്പിയിൽ പെട്രോളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് മുന്നിൽ വെച്ചിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ കറങ്ങി ആ ഒരു ഹോട്ടലിലെത്തുന്നു. അവിടെ എത്തിയതിന് ശേഷം ചായ കുടിക്കുന്നു. ചായ കുടിച്ചപ്പോഴാണ് അയാൾ പറയുന്നത്, വേഗം പൈസ തന്നു പോയിക്കോളൂ, ഞങ്ങൾ പൂട്ടാൻ പോകുകയാണെന്ന്. ഞങ്ങൾക്ക് കട അടക്കണമെന്ന് പറഞ്ഞപ്പോഴേ അവരവിടെ നിന്നും ചായ വാങ്ങിച്ചിട്ട് നേരെ കുറച്ച് അപ്പുറത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് ഇനിയിപ്പോഴും വീട്ടിലേക്ക് പോകേണ്ട, ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലും കൂടാമെന്ന് പറഞ്ഞപ്പോൾ വർഷനെ പറഞ്ഞ അതൊന്നും ശരിയാവില്ല, അതായത് എന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുകൂടി, ഇല്ലെങ്കിൽ എനിക്ക് ഹോസ്റ്റലിലേക്ക് എന്നെ തിരിച്ചു പോയാൽ മതി, ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വീണ്ടും ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങി. അതായത് എനിക്ക് രോഗമാണ്, ഞാൻ ഇനി ഇത്ര ദിവസം കൂടിയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കരയാനും പിഴിയാനൊക്കെ തുടങ്ങി. ഏതായാലും വർഷണി അത് സമ്മതിച്ച് അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് നേരെ അവിടെയുള്ള ഒരു പൊന്തക്കാട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷണിയെ ക്രൂരമായിട്ട് അവിടെ നിന്നും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം കയ്യിലുള്ള പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു. പിന്നെ ചില മാധ്യമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇത്, അതായത് കൊലപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സേത്തൻ ഈ പെൺകുട്ടിയെ ലൈംഗികപരമായിട്ട് ഉപദ്രവിച്ചിരുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളുണ്ട്. അത് പക്ഷേ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അത് ഏതായാലും എന്ന് പറഞ്ഞാൽ അത് മൂടിവെക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ കത്തിച്ച് കളഞ്ഞത് എന്നും ചില ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കർണാടകത്തിലുള്ള എല്ലാവരും ഇതിനെതിരെ ഭയങ്കര പ്രതിഷേധത്തിൽ തന്നെയാണ്. അതായത് ഇവന് വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് പറയുന്നതെങ്കിലും ഈ തേർഡ് സ്റ്റേജിലുള്ള ഒരാൾ എത്ര ദിവസം ജീവിച്ചിരിക്കും എന്ന് പോലും അറിയില്ല. ഏതായാലും അവനുള്ള ശിക്ഷ ദൈവം തന്നെ കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.